Hello, welcome back to our channel. അപ്പോൾ നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത് നമ്മുടെ വീട്ടിൽ മഴക്കാലമൊക്കെ ആയിക്കഴിഞ്ഞാൽ ഇതുപോലുള്ള ശല്യങ്ങൾ, ഈച്ച, കൊതുക് പോലുള്ള ശല്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ടല്ലോ. അപ്പോൾ ഈച്ചയുടെ ശല്യം വളരെ കൂടുതലായ സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന, വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന റെമഡി, ഒരു സൊല്യൂഷനാണ് ഞാൻ പറയാൻ പോണത് കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് നമ്മുടെ ഭക്ഷണങ്ങൾ വെക്കുന്ന സ്ഥലങ്ങളിലും അതുപോലെ തന്നെ നമ്മൾ ഫുഡ് കഴിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ വന്നിട്ട് ഇതുപോലെ ഈച്ചകളുടെ ശല്യം കൂടുതലായിരിക്കും. അപ്പോൾ നമുക്കങ്ങനെ കെമിക്കൽസ് ഉപയോഗിക്കുന്നതിനേക്കാൾ പകരം നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന നാച്ചുറലായിട്ടുള്ളൊരു സൊല്യൂഷൻ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ ശല്യങ്ങൾ ഒഴിവാക്കാനായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന രീതി വളരെ സിമ്പിളാണ്, ഞാൻ കാണിച്ചു തരാം. അതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. 90% സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണ്. അപ്പോൾ അതുകൊണ്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മുടെ ഇപ്പോൾ ഇത് കണ്ടില്ലേ, പാത്രത്തിൻ്റെ മുകളിൽ നമ്മുടെ ഭക്ഷണം അടച്ച് വെച്ച പാത്രത്തിൻ്റെ മുകളിലൊക്കെ ഈച്ച വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ പകുതി ഫുള്ളായിട്ട് അടയ്ക്കാൻ പറ്റാതിരിക്കുന്ന ഈ പാത്രത്തിൻ്റെ ഇടയിൽ കൂടിയൊക്കെ ഈച്ച വീഴാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്.